നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. Rafale എന്ന ഊരാക്കുരുക്കിൽ വരിഞ്ഞു മുറുകിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കഴിഞ്ഞ കുറച്ചു നാളുകളായി Rafale കരാറുമായി ബന്ധപ്പെട്ട് BJP സർക്കാർ ഉയർത്തിയിരുന്ന പ്രതിരോധങ്ങളൊക്കെ ഒന്നൊന്നായി പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. പലപ്പോഴും ഒരു ഏകാധിപത്യ ഭരണാധികാരി എന്ന പോലെയാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ ഓരോ പ്രവർത്തനങ്ങളും. മിക്ക ഭരണഘടനാ സ്ഥാപനങ്ങളും തന്റെ കൈക്കുമ്പിളിൽ കീഴടക്കിയിട്ടുള്ള ഒരു സ്വേച്ഛാധിപത്യ അധികാരി തന്നെയാണ് Narendra Modi. വരുന്ന ബുധനാഴ്ച പാർലമെന്റിൽ ബജറ്റ് സമ്മേളനം അവസാനിക്കാനിരിക്കെ അതിനു മുമ്പ് Rafale കരാറിലെ റിപ്പോർട്ട് സമർപ്പിക്കാനിരിക്കുകയാണ് കംപ്ട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ. എങ്ങനെയുള്ളതായിരിക്കും CAG നൽകുന്ന റിപ്പോർട്ട് എന്ന ആശങ്കയിലാണ് രാജ്യം. സർക്കാരിനെ വെള്ളപൂശാനുള്ള റിപ്പോർട്ടാണ് CAG നൽകുന്നതെങ്കിൽ ഈ രാജ്യത്തെ മറ്റൊരു ഭരണഘടനാ സ്ഥാപനം കൂടി Modi യുടെ കൈക്കുമ്പിളിലായി എന്നർത്ഥം. കേന്ദ്ര സർക്കാരിന്റെ മുഖം രക്ഷിക്കുന്ന തരത്തിലാകുമോ ഈ റിപ്പോർട്ട് എന്ന് സംശയിക്കുന്നതിന് പിന്നിലും കാരണങ്ങളേറെയുണ്ട്. എന്തെന്നാൽ Rafale കരാർ സമയത്ത് ധനകാര്യ സെക്രട്ടറിയായിരുന്ന രാജീവ് മെഹർഷിയാണ് ഇപ്പോൾ CAG. അന്ന് Rafale കരാർ നടപ്പാക്കാൻ കൂട്ടുനിന്നയാൾ തന്നെ ഇന്ന് മറ്റൊരു പദവിയിലിരുന്ന് അക്കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ആ റിപ്പോർട്ട് എങ്ങനെയുള്ളതായിരിക്കുമെന്ന് ആർക്കും ഊഹിക്കാവുന്നതേയുള്ളൂ. Rafale ഇടപാടിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വെക്കുന്ന പ്രതിരോധങ്ങൾ ഓരോന്നായി പൊളിഞ്ഞു വരുമ്പോഴും അതിനു പിന്നിൽ നിശബ്ദരായി എന്നാൽ ധൈര്യത്തോടു കൂടി തന്നെ തങ്ങളുടെ വിയോജിപ്പ് പ്രകടിപ്പിച്ച ഉദ്യോഗസ്ഥരുടെ നിലപാടുകളും ഈ സന്ദർഭത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. റഫാലുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ സംഭവവികാസങ്ങളിൽ നിന്നും തെളിഞ്ഞു വരുന്ന രണ്ട് പ്രധാന കാര്യങ്ങളുണ്ട്. പ്രതിരോധ ആയുധ ഇടപാടുകളിൽ നിലനിൽക്കുന്ന എല്ലാ നിയമങ്ങളെയും കാറ്റിൽ പറത്താനായി സർക്കാർ സംവിധാനങ്ങളെ മുഴുവൻ Modi അട്ടിമറിച്ചു. അവർ നിശ്ചയിച്ച വിദഗ്ധ സംഘത്തെ മറികടന്ന് ഫ്രഞ്ച് സർക്കാരുമായി സമാന്തരമായി ചർച്ചകൾ നടത്തി. എന്നിട്ട് ഒപ്പുവെച്ച കരാറിൽ നിന്നും അഴിമതി വിരുദ്ധ വ്യവസ്ഥകൾ ഒഴിവാക്കി എന്നത് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്. അതിനു പുറമെ കരാറിന്റെ ഇന്ത്യൻ പങ്കാളിയായി Modi സർക്കാർ തിരഞ്ഞെടുത്ത അനിൽ അംബാനിയാകട്ടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ട് തന്നെ കടക്കാരനായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അറസ്റ്റ് രേഖപ്പെടുത്താൻ വരെ സാധ്യതയുണ്ട്. ഇനി ഇതിനെ സംബന്ധിച്ച് മോശപ്പെട്ട രഹസ്യങ്ങൾ ഒന്നും തന്നെ റഫാലിനെ സംബന്ധിച്ച് പുറത്തുവരാനില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ പുറത്തുവന്ന വിവരങ്ങൾ അനുസരിച്ച് പ്രതിരോധ ആയുധ ഇടപാടുകളിലെ വ്യവസ്ഥകളെ മുഴുവൻ അട്ടിമറിക്കുന്ന സർക്കാർ നടപടികളാണ് ഉണ്ടായതെന്ന് വ്യക്തമാണ്. സർക്കാർ ടു സർക്കാർ കരാറുകളിൽ ആയുധങ്ങൾ നൽകുന്ന വിദേശ രാജ്യങ്ങൾ സോവറിൻ ഗ്യാരണ്ടി നൽകും. ഞങ്ങൾ കൂടുതൽ വില ഈടാക്കുന്നില്ല, നൽകുന്ന ആയുധങ്ങൾ ഉപയോഗക്ഷമവും കിടപിടിക്കുന്നതുമായിരിക്കും എന്നിങ്ങനെ. ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കാൻ വിദേശ രാജ്യങ്ങൾക്ക് പ്രത്യേക ഏജൻസിയും ഉണ്ടാകും. ഇത്തരം ഏജൻസികളും കരാർ സമയത്ത് വ്യക്തമായ ഉറപ്പ് നൽകും. അതായത് കരാറിൽ ഇടനിലക്കാരെ ഉൾപ്പെടുത്തുന്നില്ല, അവർ ആർക്കും ഒരു കമ്മീഷനും നൽകുന്നില്ല എന്നൊക്കെ. പ്രതിരോധ ഇടപാടുകളിൽ ഇടനിലക്കാർക്ക് കമ്മീഷൻ നൽകുന്നത് ഇന്ത്യയിൽ ശിക്ഷാർഹമാണ്. എന്നാൽ ഈ പറഞ്ഞ എല്ലാ ചട്ടങ്ങളും ലംഘിച്ച് എങ്ങനെയായിരിക്കും Modi സർക്കാർ കരാർ ഒപ്പിട്ടത്?
രാജ്യത്തെ പരമാധികാരിയായ സുപ്രീം കോടതിയെ വരെ കബളിപ്പിച്ച് ഇത്രയും നാളുകളായി പൂഴ്ത്തിവെച്ച രഹസ്യങ്ങളിൽ പലതും ഇനിയും പുറത്തുവരാനുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കൂടുതൽ വെളിപ്പെടുത്തലുകളും തെളിവുകളും പുറത്തുവരുമ്പോഴും ഉത്തരമില്ലാത്ത കടങ്കഥയായി തന്നെ നിലനിൽക്കുകയാണ് Rafale. വരാനിരിക്കുന്ന CAG റിപ്പോർട്ടിൽ പുതിയ ഉത്തരങ്ങളോ പുതിയ സംശയങ്ങളോ മാത്രമേ ജനങ്ങളും പ്രതീക്ഷിക്കുന്നുള്ളൂ. എങ്കിലും സർക്കാരിനെ വെള്ളപൂശി ജനങ്ങൾക്ക് മേൽ കരിവാരി തേൽക്കാത്ത തരത്തിലാകട്ടെ CAG report എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.